എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയതും ഏറെ സംസാര വിഷയമായതുമായ സംഭവമാണ് ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിയുടെ അറസ്റ്റ്. അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഒരു നടിയെ ആക്ഷേപിച്ചു എന്ന കേസിലാണ് അദ്ദേഹം അറസ്റ്റിലായതും റിമാൻഡിലായതും. ഈ അത് വളരെ നല്ല കാര്യമാണ്. കാരണം ഒരു ഏതൊരു വ്യക്തിയും സമൂഹത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഉപയോഗിക്കുന്ന വാക്കുകളായാലും ചെയ്യുന്ന പ്രവൃത്തിയായാലും സമൂഹത്തിൽ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ലംഘിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. ഇതിനെക്കാട്ടി വലിയ സംഭവങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിനെക്കുറിച്ച് ആരോപണങ്ങളുണ്ടായിട്ടും അതിലൊരു അന്വേഷണം നടക്കുന്നില്ല. അതിൽ നമുക്ക് പരാതിയില്ല. അത് ഭരിക്കുന്നവരുടെ മനോധർമ്മം അനുസരിച്ചിരിക്കും. ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നത്, നമ്മൾ ഒരു സംഭവത്തിൽ ഒരു നടപടി സ്വീകരിച്ചാൽ എല്ലാ എല്ലാവരെയും തുല്യമായി കണ്ടുകൊണ്ട് വേണം ഒരു നടപടി സ്വീകരിക്കേണ്ടത്. ഒരാളിൻ്റെ എതിരെ മാത്രം നടപടി എടുക്കുകയും മറ്റുള്ള ചിലരെ അത് രാഷ്ട്രീയ നോക്കിയാണേലും ഏത് രീതിയിലാണെങ്കിലും ഏത് പരിഗണന വെച്ചാണെന്നുണ്ടെങ്കിലും അതിനെ ഒഴിവാക്കുന്നതും അത്ര ഭൂഷണമല്ല, നിയമത്തിനും നീതിക്കും നിരക്കുന്നതല്ല. ഇത് ഞാൻ പറയാൻ കാരണം, ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമാണ് ഒരു മുൻ മന്ത്രി, ഇപ്പോൾ നിലവിൽ എം എൽ എയുമായ എം എം മണി പെമ്പിളൈ ഒരുമൈ എന്ന ഒരു സംഘടനയുടെ നേതാവ് ഗോമതിയെക്കുറിച്ച് പറഞ്ഞ കാര്യം വളരെ മോശപ്പെട്ട രീതിയിൽ ഈ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ പറയുന്ന നടിയെ കുറിച്ചിനോട് പറഞ്ഞെന്ന് പറയുന്ന പ്രയോഗിച്ചെന്ന് പറയുന്ന ദ്വയാർത്ഥത്തിനേക്കാളിൽ വളരെ മോശപ്പെട്ട വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. ഈ ഗോമതിക്കും ആ പെമ്പിളൈ ഒരുമൈ സംഘടനയിൽപ്പെട്ട സ്ത്രീകൾക്കുമെതിരെ പ്രയോഗിച്ചത്. അതായത് അദ്ദേഹത്തിൻ്റെ ആ ശൈലി ഉണ്ടല്ലോ, ചായക്കടയിൽ ഗ്ലാസ് കഴുകുന്ന ആ ശൈലി, ആ ഈ ഈ ശൈലി പ്രയോഗം ഒന്ന് കാണിച്ചിട്ട് അത് അണികളെ ഇളക്കാൻ വേണ്ടിയുള്ള ഓരോരുത്തരുടെ ഓരോ ശൈലിയാണ്, നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ ശൈലി നമുക്ക് അംഗീകരിക്കാം. പുള്ളി ഗ്ലാസ് കഴുകുകയോ പ്ലേറ്റ് കഴുകുകയോ ഒന്നും നമുക്ക് വിഷയമില്ല. പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ എന്താണ് പറഞ്ഞത്? ആ തേയിലക്കാട്ടിൽ ഇവ ഈ ഇതിനെ ഈ പെമ്പിളൈ ഒരുമൈ സംഘടനയിൽപ്പെട്ട സ്ത്രീകൾ പോകുന്നത്, ഗോമതി ഉൾപ്പെടെയുള്ളവർ പോകുന്നത് മറ്റേ പണിക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത്. എത്ര മോശമായിട്ടുള്ള പദമാണ് അവർ ആ സ്ത്രീകളെക്കുറിച്ച് എം എം മണി ഉപയോഗിച്ചത്. അത് ഇവർ തമ്മിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? ഒന്നുമില്ല. തികച്ചും രാഷ്ട്രീയ വിരോധം.
അവർ സി പി എമ്മിനെതിരായിട്ട് പ്രവർത്തിച്ചു, സി പി എമ്മിനെതിരായിട്ട് എലക്ഷൻ മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് അവരെ ആ ഒരു സ്ത്രീ സമൂഹത്തിനെ മൊത്തത്തിലെന്ന് തന്നെ പറയാം അടച്ചാക്ഷേപിച്ചാണ് പുള്ളി പറഞ്ഞത് അവർ തേയിലക്കാട്ടിൽ പോകുന്ന മറ്റേ പണിക്കാണെന്ന്. ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞിട്ട് എത്ര പേര് കേസെടുത്തു? ഏത് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു? ആരും ഒന്നും, ഏത് കോടതി, പല കേസുകളിലും കോടതികൾ സ്വമേധയാ കേസെടുക്കാറുണ്ട്. ഇങ്ങനെ ഈ സ്ത്രീത്വത്തെ അപമാനിച്ചത് ഗുരുതര കുറ്റമാണെന്നാണ് ഇപ്പം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞത്. അങ്ങനെയുള്ള ഈ കോടതി എന്തുകൊണ്ട് സ്വമേധയാ കേസെടുത്തില്ല എം എം മണിക്കെതിരെ? പോലീസാണെങ്കിലും നീ നീതി നിയമ വ്യവസ്ഥകൾ നമ്മുടെ രാജ്യത്ത് പലർക്കും ഈ രാഷ്ട്രീയത്തിൻ്റെ പരിഗണന വെച്ച് അവരെ അവർ ചെയ്ത കുറ്റങ്ങളിൽ നിന്ന് അവരെ കുറ്റവാളികളാക്കാതെ കണ്ണടയ്ക്കുന്ന പ്രവണത ഒരിക്കലും അത് നല്ലതല്ല. അത് എത്ര ഉന്നതനായാലും മോശപ്പെട്ട സമൂഹത്തിൽ മോശപ്പെട്ട ഒരു കാര്യം ചെയ്താൽ അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് നിയമപീഠത്തിൻ്റെതും നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ നിലനിൽപ്പിന് വേണ്ടി അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെ ഇപ്പം വേറൊരു കാര്യം, ബോബിയുടെ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് വേറൊരു സംഭവം ഉണ്ടായി. ഈ നമ്മുടെ ഒരു റിപ്പോർട്ടർ ചാനൽ, ആ ചാനലിൽ നടന്ന ഒരു പ്രശ്നം, രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ കലാമേള, സംസ്ഥാന കലാമേളയിൽ, സ്കൂൾ കലാമേളയിൽ പങ്കെടുത്ത ഒരു കുഞ്ഞിനോട് രണ്ട് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ രണ്ട് റിപ്പോർട്ടർമാരും അതിൻ്റെ ന്യൂസിൻ്റെ തലവൻ ഒരു അരുൺ, എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും, അതിൻ്റെ ന്യൂസിൻ്റെ പ്രധാനപ്പെട്ട തലവനാണ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ. അദ്ദേഹത്തിനെ വിളിക്കുന്നത് മൊട്ടയരുൺ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ട് റിപ്പോർട്ടർമാരും കൂടി ചാനലിൽ കാണിച്ചത് എന്താണ്? തികച്ചും അത് വളരെ ഗുരുതരമായ രീതിയിലുള്ള ഇതാണ്. ഒരു കുഞ്ഞിനെ അത്രമാത്രം മോശമായിട്ട് ആക്ഷേപിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ട് ബാലാവകാശ കമ്മീഷനോ മറ്റോ ഏതോ ഒരു കമ്മീഷൻ അവർക്ക് കത്തയച്ചു എന്നൊക്കെ കേൾക്കുന്നു. അത് കഴിഞ്ഞ് ഈ കമ്മീഷൻ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. ഈ കമ്മീഷൻ്റെ ഇതനുസരിച്ച് പോലീസും കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. കോടതികളും സ്വമേധയാ, ഒരു കോടതിയും സ്വമേധയാ അതിനകത്തിൽ ഇടപെട്ടിട്ടുമില്ല. എന്തുകൊണ്ട്? ഈ അരുണെന്ന് പറയുന്ന വ്യക്തി സി പി എമ്മുകാരനായതുകൊണ്ട്, സി പി എമ്മിന് വേണ്ടി ചാനലിനെ ഉപയോഗിക്കുന്നതുകൊണ്ട്. ഇതാണോ ശരിയായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ? ഇതാണോ ശരിയായിട്ട് നാട്ടിൽ നീതി നടപ്പാക്കുന്ന, സാധാരണക്കാരൻ ആവശ്യപ്പെടുന്ന നീതി നടപ്പാക്കുന്ന വ്യവസ്ഥ? ഒരിക്കലുമല്ല. ഈ പോലീസുകാർ തന്നെ പോലീസുകാർക്ക് തന്നെ കേസെടുക്കാവുന്നേ ഉള്ളൂ. ബാലാവകാശ കമ്മീഷൻ അതിൻ്റെ വിശദീകരണം ആവശ്യപ്പെട്ടു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലീസുകാർക്ക് കേസെടുക്കാം. പക്ഷേ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഈ പോലീസുകാരുടെ കാര്യം തന്നെ നമുക്ക് അറിയാം. ഭരിക്കുന്ന പാർട്ടിക്ക് താളത്തിനൊത്ത് തുള്ളുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ സ്വാധീനിക്കുന്ന, അവരെ നിയന്ത്രിക്കുന്ന ചില ശക്തികളുണ്ട്. അവർ പറയുന്നതനുസരിച്ച് നിരപരാധികളെ പോലും ഈ കേസിൽ കുടുക്കുന്ന സംഭവങ്ങൾ നിരവധി നിരവധി ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് കൂടി ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല? ഭരണകർത്താക്കൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല? ഇതൊക്കെ ഒക്കെ ഒറ്റയൊരു മറുപടിയേ ഉള്ളൂ. അധികാരവും സ്വാധീനവുമുണ്ടോ ഈ നാട്ടിൽ? ആർക്കും ഏത് രീതിയിലും പെരുമാറാം, ആരെ വേണമെങ്കിലും അധിക്ഷേപിക്കാം, എന്ത് കുറ്റകൃത്യങ്ങൾ ചെയ്യാം. അവരെ ഭയക്കേണ്ട ആവശ്യമില്ല. ഭയപ്പെടേ ഭയക്കേണ്ട സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഇതേപോലുള്ള പ്രശ്നങ്ങൾ, ഇതേപോലുള്ള കുറ്റകൃത്യങ്ങൾ, ഇതേപോലുള്ള അധിക്ഷേപങ്ങൾ എല്ലാം സമൂഹത്തിൽ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിനൊരു മാറ്റം വരത്തില്ല. ചിലരെ തെരഞ്ഞു പിടിച്ച് മാത്രം, ചില അത് ചിലപ്പോൾ വ്യക്തിപരമായിട്ടാകാം, പല കാരണങ്ങൾ കൊണ്ട് ചിലർക്കെതിരെ മാത്രം ഇങ്ങനെ നടപടികൾ എടുക്കുകയും ചിലരെ ഒഴിവാക്കുകയും ചെയ്ത്. ഈ എം എം മണിയുടെ കാര്യമാണെങ്കിലും ഈ അരുണിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അവർ സി പി എമ്മുകാരായതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു വന്നു. അവർ സമൂഹത്തിൽ എത്രമാത്രം സി ഈ എം എം മണി ഒരു പ്രാവശ്യം മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്തുമാത്രം വളരെ വൃത്തികെട്ട രീതിയിൽ, വളരെ മോശമായിട്ടുള്ള രീതി, അധിക്ഷേപകരമായിട്ട് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ പുള്ളി എത്ര വൃത്തികെട്ട പദങ്ങളാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അത് ആരും അതിനെതിരെ പരാതി കൊടുക്കാനും, അതാണ് രസം. ഇവിടുത്തെ ഈ നമ്മൾ നോക്കുമ്പം പരസ്പരം തമ്മിലടിയാണ് ഈ പ്രതിപക്ഷം ഭരണപക്ഷവും. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ ഇവരെല്ലാം ഒന്നാണ്. ഇതിനെ തിരുത്തേണ്ട ആൾക്കാരാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്. അവരും ഇതിനെക്കുറിച്ച് കാര്യമാക്കാറേ ഇല്ല. കാരണം അവർ നാളെ കയറിയിരിക്കുമ്പോൾ ഇത് ഇതൊക്കെ ആയിരിക്കും അവരും ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടായിരിക്കും അവർ ഇത് ഇതിനെതിരെ ഒന്നും പ്രതികരിക്കുകയോ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാത്തത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സമൂഹത്തിനെ ഒരുപാട് രീതിയിൽ സ്വാധീനിക്കുന്ന സംഭവങ്ങളാണ്. തീർച്ചയായിട്ടും സാധാരണക്കാരനായിട്ടുള്ള ഒരു പൗരൻ വിചാരിക്കുന്നത് എന്താണ് ഇതൊക്കെ കാണുമ്പോൾ? ഈ നാട്ടിലെ നീതി നിയമങ്ങളും ഒക്കെ ഒരു വിഭാഗത്തിന് മാത്രമുള്ളതാണ്. അധികാരവും സ്വാധീനമോ പണമോ ഉള്ളവർക്ക് ഇതൊന്നും ബാധിക്കത്തില്ല. സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അധികാര അധികാരികളുടെ പിന്തുണയില്ലാത്ത സാധാരണക്കാരന് വേണ്ടി മാത്രമാണ് ഈ നിയമവും നീതിയൊക്കെ അവർക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ നാട്ടിലെ നിയമങ്ങളും നീതി എന്ന് എന്ന് ചിന്തിച്ചാൽ അതിനെ നമുക്ക് കുറ്റം പറയാനൊക്കെ ഒക്കുമോ? ഒക്കത്തില്ല, ഒരിക്കലും ഒക്കത്തില്ല. കാരണം അതേ രീതിയിലുള്ള സംഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നീതി നിയമം നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ അധികാരമോ ധനമോ ഒന്നും നോക്കാതെ പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ ധനവാനാകട്ടെ ആ ഒരു ഭേദഭാവം കൂടാതെ എല്ലാവർക്കും ഒരേപോലെ ഇവിടുത്തെ ഈ നാട്ടിലെ നിയമങ്ങളും ബാധകമാണ് എന്നുള്ള രീതിയിൽ ബന്ധപ്പെട്ടവർ നടപടിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നീ നിയമവ്യവസ്ഥകളെ വിശ്വസിക്കുക? എങ്ങനെയാണ് നമ്മൾ അംഗീകരിക്കുക? ഒരിക്കലും ഒരു സാധാരണക്കാരന് അത് അംഗീകരിക്കാൻ കഴിയില്ല, ഇത് വിശ്വസിക്കാനും കഴിയില്ല. കാരണം അവൻ വിചാരിക്കും, എനിക്കെതിരെ പ്രയോഗിക്കുന്ന എൻ്റെ ഒരു നിസ്സാരമായ തെറ്റിന് എതിരെ എന്നെ ഗുരുതരമായ രീതിയിൽ ദ്രോഹിക്കുന്ന ഈ നീതി നിയമ വ്യവസ്ഥകൾ സ്വാധീനവും പണവും ഉള്ളവർക്കെതിരെ അവരെത്ര ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കിയാലും അവരെ സംരക്ഷിക്കുന്നതാണ് ഈ ഇവിടുത്തെ നിയ നീതി നിയമ വ്യവസ്ഥകൾ എന്ന് ചിന്തിച്ചാൽ തെറ്റു പറയാനൊക്കില്ല. പാവപ്പെട്ടവനെ ദ്രോഹിക്കാനും പണക്കാരനെ അല്ലെ സ്വാധീനമുള്ളവനെ സംരക്ഷിക്കാനുമുള്ളതാണ് ഈ നാട്ടിലെ നീതി നിയമ വ്യവസ്ഥകൾ എന്ന് പരോക്ഷമായി പ്രഖ്യാപിക്കുകയും അത് കാണിച്ചു തരികയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന നടപടികളാണ് ഇതേപോലുള്ള സംഭവങ്ങളിലൂടെ ഈ അധികാരികൾ, ബന്ധപ്പെട്ടവർ, ഈ നീതി നിയമ വ്യവസ്ഥകൾ നടപ്പാക്കേണ്ടവർ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഏറെ ദുഃഖകരമാണ്. ഇത് മാറണം. എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കണം, എല്ലാവരോടും ഒരേ രീതിയിലായിരിക്കണം നീതി നിയമ വ്യവസ്ഥകൾ പെരുമാറേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടൺ.